എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈവനിങ് സ്നാക്സ് ഒക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റായിട്ടുള്ള കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഞാൻ സാധാരണ ഈവനിങ് സ്നാക്കായിട്ട് എപ്പോഴും വീട്ടിലുണ്ടാക്കാറുള്ളൊരു പലഹാരമാണ് Kinnathappam. നമ്മൾ നവ്യ ബേക്കറിയിലൊക്കെ കിട്ടുന്ന ടേസ്റ്റിൽ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള Kinnathappam വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് സമയമൊക്കെ വേണ്ടി വരുള്ളൂ ഈ സോഫ്റ്റായിട്ടുള്ള Kinnathappam ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഈ Kinnathappam ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടിയാണ് വേണ്ടത്. അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന വറുത്ത അരിപ്പൊടി. പുട്ടുപൊടി ഒരു കാരണവശാലും എടുക്കരുത്. പിന്നെ വേണ്ടത് ഒരു കപ്പ് ചിരവിയെടുത്ത തേങ്ങ. ഇതിൽ നിന്ന് ഒരു കപ്പ് ഒന്നാം പാലും ഒരു കപ്പ് രണ്ടാം പാലും എടുത്തു വച്ചിട്ടുണ്ട്. ഒന്നാം പാലാണ് ബ്ലൂ കപ്പിൽ എടുത്തു വച്ചിരിക്കുന്നത്, രണ്ടാം പാല് വൈറ്റ് കപ്പിലും. Kinnathappam സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയുടെ രണ്ടാം പാല് ഒന്ന് ചൂടാക്കിയെടുക്കണം. സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. തിളയ്ക്കുന്നതിനും തൊട്ട് മുമ്പായിട്ട് ഓഫ് ചെയ്ത് എടുക്കാം. അപ്പം ഞാൻ തിളയ്ക്കുന്നതിലും തൊട്ട് മുമ്പായിട്ട് ഓഫ് ചെയ്ത് ഈ കപ്പിലേക്ക് തന്നെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കപ്പ് രണ്ടാം പാല് ചൂടാക്കിയെടുത്തത് നൈസായിട്ടുള്ള വറുത്തരിപ്പൊടിയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് രണ്ട് മിനിറ്റ് എടുത്ത് സ്പൂൺ വെച്ച് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ഈ അരിപ്പൊടി ചെറുതായിട്ടൊന്ന് കുക്കായി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയുടെ ഒന്നാം പാല് ഒരു കപ്പ് എടുത്തു വെച്ചിരിക്കുന്നത് മുഴുവൻ ഒഴിച്ചു കൊടുക്കണ്ട, ഒരു പകുതി കപ്പ് ആദ്യം ഒഴിച്ചു കൊടുക്കാം. പകുതി കപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു കപ്പ് അരിപ്പൊടി എടുക്കുമ്പോൾ സാധാരണ അര കപ്പ് പഞ്ചസാരയാണ് ചേർക്കാറ്. അര കപ്പ് പ പഞ്ചസാര ചേർക്കുമ്പോൾ പാകത്തിനുള്ളൊരു മധുരം ഉണ്ടാവും. മധുരം ബാലൻസ് ചെയ്യാൻ രണ്ട് നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് രണ്ട് ടേബിൾ സ്പൂണും കൂടെ മധുരം ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ബൗളിലേക്ക് മിക്സ് ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. കുറച്ചും കൂടെ തേങ്ങാപ്പാൽ വേണം. കാൽ കപ്പും കൂടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് തിക്ക് കോക്കനട്ട് മിൽക്ക് എടുത്ത് വെച്ചാൽ കാൽ കപ്പ് ഒഴികെ ബാക്കിയുള്ള കോക്കനട്ട് മിൽക്ക് ഉപയോഗിച്ചു. അരിപ്പൊടിക്ക് അനുസരിച്ച് കോക്കനട്ട് മിൽക്കിൻ്റെ അളവിൽ വ്യത്യാസം വരും. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവിരിക്കേണ്ടത്. അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ടുള്ള Kinnathappam നമുക്ക് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് ഫ്ലേവറിനായിട്ട് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് പൊടിച്ച ഏലക്കപ്പൊടി കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി കിണ്ണത്തപ്പത്തിന് ഒരു ഗ്ലേസിങ് കിട്ടാനായിട്ട് കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ചില സ്ഥലങ്ങളിൽ ജീരകം ഇട്ട് കാണാറുണ്ട്. ജീരകം ചേർക്കുകയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ജീരകം ഇടാതെയാണ് Kinnathappam ഉണ്ടാക്കാറുള്ളത്. ബാറ്റർ റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം Kinnathappam ഉണ്ടാക്കാം. സാധാരണ Kinnathappam സ്റ്റീമറിലോ അതല്ലെങ്കിൽ ഇഡ്ഡലി പാത്രത്തിലോ ഉണ്ടാക്കിയെടുക്കാം. ഇഡ്ഡലി പാത്രം എടുക്കുകയാണെങ്കിൽ ഒരു രണ്ടര കപ്പ് വെള്ളം ഒഴിച്ച് ആവി വരുന്ന വിധത്തിൽ ഇഡ്ഡലി തട്ട് കമഴ്ത്തി വെച്ച് അതിൻ്റെ മേലെ ഞാനൊരു പാത്രത്തിൽ വെള്ളം വെക്കുന്നുണ്ട്. അതിൻ്റെ മേലെയാണ് പ്ലേറ്റ് വെച്ച് ഇതിലാണ് Kinnathappam ഉണ്ടാക്കാൻ പോകുന്നത്. Kinnathappam ഉണ്ടാക്കാനുള്ള പ്ലേറ്റ് എടുത്തൊന്ന് ഗ്രീസ് ചെയ്തെടുക്കണം. Kinnathappam എളുപ്പത്തിൽ ഈ പ്ലേറ്റിൽ നിന്ന് വിട്ടു പോരാനായിട്ട്. കിണ്ണത്തപ്പത്തിൻ്റെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഉണ്ടാക്കുന്നതിൽ തൊട്ട് മുമ്പ് മാവൊന്ന് ഇളക്കി കൊടുക്കാം. ഇഡ്ഡലി പാത്രം ഗ്യാസിൽ വെച്ചിട്ട് ആവി വരാനായിട്ട് തുടങ്ങി. ഗ്രീസ് ചെയ്ത പ്ലേറ്റ് ഇഡ്ഡലി പാത്രത്തിൻ്റെ മേലെ വെച്ച് ഒരു മൂന്നര തവിയൊക്കെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കനം കുറഞ്ഞ കിണ്ണത്തപ്പമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ കിണ്ണത്തപ്പത്തിൻ്റെ പ്ലേറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോയിൽ വെച്ചോ അതല്ലെങ്കിൽ ഒരു പ്ലേറ്റ് വെച്ചോ കവർ ചെയ്തെടുക്കാം. ഞാൻ കവർ ചെയ്യുന്നില്ല, ഡയറക്റ്റായിട്ട് ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് അടച്ച് മീഡിയം ഫ്ലെയിമിൽ പന്ത്രണ്ട് മുതൽ പതിനാല് മിനിറ്റ് വരെ വേവിച്ചെടുത്താൽ മതിയാവും. പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതെടുത്ത് ചൂടാറാനായിട്ട് വെക്കാം. ഈ ഒരു അളവിൽ നിന്ന് നമുക്ക് ഇതുപോലെയുള്ള രണ്ട് കിണ്ണത്തപ്പമായിരിക്കും കിട്ടുക. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്തെടുത്താൽ മതി. ഇവിടെ രണ്ട് കിണ്ണത്തപ്പവും ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള Kinnathappam ആണ്. വായിലിട്ടങ്ങനെ അലിഞ്ഞൊക്കെ പോകുമെന്ന് പറയില്ലേ, അതുപോലെയുള്ള കിണ്ണത്തപ്പമായിരിക്കും ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ കിട്ടുക. നിങ്ങൾക്ക് Kinnathappam ഉണ്ടാക്കി ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ബാക്കി വരികയാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് എടുത്തു വെച്ചാലും ഹാർഡായി പോവില്ല. എയർ ടൈറ്റായിട്ടുള്ള ബോക്സുകളിലാക്കി ബാക്കിയുണ്ടെങ്കിൽ എടുത്തു വയ്ക്കാം. എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ കേടാവാതിരിക്കും. നമ്മൾ എടുക്കുന്നതിനേലും തൊട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പായിട്ട് എടുത്ത് പുറത്ത് വെച്ചാൽ മതി. ഇതിപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ കിണ്ണത്തപ്പമാണ്. ഞാൻ സ്റ്റീം ചെയ്തൊന്നുമില്ല, അല്ലാതെ തന്നെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. അതാണ് ഈ ഒരു കിണ്ണത്തപ്പത്തിൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെ Kinnathappam ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇതുപോലെയുള്ള നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.